Welcome to my YouTube channel Trinity Voice. എനിക്കായി കരുതാമെന്നുരച്ചവനെ എനിക്കൊട്ടും ഭയമില്ല നിനച്ചിടുമ്പോ. എനിക്കായി കരുതുവാനിഹത്തിലില്ലേ ഒന്നും, ചുമത്തുന്നൻ ഭാരമെല്ലാം നിന്റെ ചുമലിൽ. എനിക്കായി കരുതുവാനിഹത്തിലില്ലേ ഒന്നും, ചുമത്തുന്നൻ ഭാരമെല്ലാം നിന്റെ ചുമലിൽ. ഭക്ഷണമില്ലാതെ വാടി കുഴഞ്ഞിടുമ്പോൾ ഭക്ഷണമായി കാകനെൻ്റെ അടുക്കൽ വരും. ഭക്ഷണമില്ലാതെ വാടി കുഴഞ്ഞിടുമ്പോൾ ഭക്ഷണമായി കാകനെൻ്റെ അടുക്കൽ വരും. അപ്പവുമിറച്ചീവ കരത്തിൽ തരും ജീവ ഉറവയിൻ തോടെനിക്കു ദാഹം തീർത്തിടും. അപ്പവുമിറച്ചീവ കരത്തിൽ തരും ജീവ ഉറവയിൻ തോടെനിക്കു ദാഹം തീർത്തിടും. ഫസ്റ്റ് സെഷനിലേക്ക് പോവാം. ഉൽപ്പത്തി പുസ്തകം പത്തിൻ്റെ പതിനെട്ട്. Genesis chapter ten verse eighteen. അർവാദ്യൻ, സെമാ സെമാരിയൻ, ഹമാത്യർ എന്നിവരെ ജനിപ്പിച്ചു. പിന്നീട് കനാന്യ വംശങ്ങൾ പരന്നു. And the Arvadite and the Zemarite and the Hamathite and afterward were the families of the Canaanites spread abroad. Second session Rick വാറന്റെ ബുക്കായ the purpose driven ലൈഫിലേക്ക്. What makes God smile? The smile of God is the goal of your life, since please, pleasing God is the first purpose of your life. Your most important task is to discover how to do that. The Bible says, figure out what will please Christ and then do it. Fortunately, the Bible gives us a clear example of a life that gives pleasure to God. The man's name was Noah. In Noah's days, the entire world had World had become morally bankrupt. Everyone lived for their own pleasure, not God's. God could not find anyone one earth interested in pleasing him. So he was grieved and re- regretted making man. God became so di- uh, disgusted with the human race that he considered wiping it out. But there was one of one man who made God smile. The Bible says Noah was pleasure to the Lord. നമുക്ക് തേർഡ് സെഷനിലേക്ക് പോകാം. Proverbs Proverbs chapter nine verse eleven twelve. സദൃശവാക്യം ഒമ്പതിൻ്റെ പന്ത്രണ്ട്. നീ ജ്ഞാനിയാകുന്നുവെങ്കിൽ നിനക്ക് വേണ്ടി തന്നെ ജ്ഞാനിയായിരിക്കും, പരിഹസിക്കുന്നുവെങ്കിലോ നീ തന്നെ സഹിക്കേണ്ടി വരും. If thou be wise, thou shalt be wise for thyself, but if thou scornest, thou alone shalt bear it bear it. നമുക്ക് ഫോർത്ത് സെഷനിലേക്ക് പോകാം. ഫോർത്ത് സെഷനിൽ മത്തായി മത്തായി മൂന്നിൻ്റെ ഒന്ന് രണ്ട് വാക്യങ്ങൾ. Matthew chapter three verse one and two. ആ കാലത്ത് യോഹന്നാൻ സ്നാപകൻ വന്നു യഹൂദ്യ മരുഭൂമിയിൽ പ്രസംഗിച്ചു. In those days came John the Baptist preaching in the wilderness of Judea. സ്വർഗരാജ്യം സമീപിച്ചിരിക്കയാൽ മാനസാന്തരപ്പെടുവിൻ എന്ന് പറഞ്ഞു. And saying, "Repent ye, for the kingdom of heaven it and is at hand." Fifth സെഷനിലേക്ക് പോവാം. This is for children. ദൈവം അനുസരണം ആവശ്യപ്പെടുന്നു. സ്തുതിഗീതങ്ങളും നന്ദി പറച്ചിലും പ്രാർത്ഥനയുമാണ് സങ്കീർത്തനങ്ങൾ. വിവിധ കാലങ്ങളിൽ ജീവിച്ചിരുന്ന വിവിധ വ്യക്തികൾ എഴുതിയതാണ് അവ. ഈ ഗീതങ്ങൾ ഇസ്രായേലിൻ്റെ വ്യക്തിപരവും സാമൂഹികവുമായ ആരാധനകളിൽ ഉപയോഗിച്ചു വന്നു. പ്രവാചകന്മാർ ജനത്തോട് അവരോടും പറഞ്ഞ ജനത്തോട് അവരോടും പറഞ്ഞ അതേ കാര്യങ്ങളാണ് ഈ സങ്കീർത്തനത്തിൽ പറഞ്ഞിരിക്കുന്നത്. ദൈവത്തെ എല്ലാറ്റിലും അനുസരിക്കുന്നവൻ, എപ്പോഴും നീതി പ്രവർത്തിക്കുന്നവൻ, വാക്കുകൾ കൊണ്ട് മറ്റുള്ളവരെ മുറിവേൽപ്പിക്കാത്തവൻ, അന്യരെക്കുറിച്ച് കളവ് പറയാത്തവൻ, സുഹൃത്തുക്കൾക്ക് ദോഷം ചെയ്യാത്തവൻ, അയൽക്കാരെ പറ്റി അപവാദവും തിന്മയും പറയാത്തവൻ, അനീതി ചെയ്യുന്നവന്റെ നന്മ ആഗ്രഹിക്കാതെ യഹോവയെ അനുസരിക്കുന്നവരെ ബഹുമാനിക്കുന്നവൻ, എത്ര പ്രയാസപ്പെട്ടും വാഗ്ദാനങ്ങൾ പാലിക്കുന്നവൻ, ലാഭം ആഗ്രഹിക്കാതെ അന്യ ലാഭം ആഗ്രഹിക്കാതെ ആവശ്യക്കാരന് വായ്പ കൊടുക്കുകയും കൈക്കൂലി വാങ്ങാതെയും ഇരിക്കുന്നവൻ. ഇങ്ങനെയൊക്കെ ചെയ്യുന്നവനിൽ ദൈവം പ്രസാദിക്കും. ഒരു യുവപ്രവാചകൻ ദൈവം യിരെമ്യാവിനെ വിളിക്കുന്നു. യോശിയ രാജ യിരെമ്യാവ് ഒന്നിന്റെ നാല് മുതൽ പത്ത് വരെ. യോശിയ രാജാവ് ദൈവവുമായുള്ള ഉടമ്പടി പുതുക്കുന്നതിൽ അതീവ ശ്രദ്ധേയനായിരുന്നു. എന്നാൽ ജനത്തിൽ അധികം പേരും അദ്ദേഹത്തോട് യോജിച്ചില്ല എന്ന് യിരെമ്യാവിന്റെ എഴുത്തുകളിൽ നമുക്ക് കാണാം. യിരെമ്യാവിന് അവരോട് കടുത്ത ഭാഷ ഉപയോഗിക്കേണ്ടി വന്നു. യഹോവ എന്നോട്, നീ ജനിക്കുന്നതിന് മുൻപേ ഞാൻ നിന്നെ രാജ്യങ്ങൾക്ക് പ്രവാചക രാജ്യങ്ങൾക്ക് പ്രവാചകനായി തിരഞ്ഞെടുത്തു എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ, മഹാരാജാവായ യഹോവേ, ഞാൻ ബാലനാണ്, എനിക്ക് സംസാരിക്കാൻ അറിയില്ല എന്ന് മറുപടി പറഞ്ഞു. അപ്പോൾ യഹോവ, ബാലനാണെന്ന് നീ പറയരുത്, ഞാൻ എവിടെ അയച്ചാലും നീ പോയേ തീരൂ. ഞാൻ കൽപ്പിക്കുന്നതൊക്കെ നീ ജനത്തോട് പറയണം. അവരെ ഭയപ്പെടരുത്, ഞാൻ നിന്നോട് കൂടെയുണ്ട്, ഞാൻ നിന്നെ പരിപാലിക്കും. ഞാൻ യഹോവയാവുന്നു അരുളി ചെയ്യുന്നത് എന്ന് പറഞ്ഞു. അതിനുശേഷം യഹോവ എന്റെ നാവിൽ തൊട്ടിട്ട് പറഞ്ഞു, നോക്കൂ, നീ സംസാരിക്കേണ്ട വചനം ഞാൻ നിനക്ക് തരുന്നു. രാജ്യങ്ങൾക്കും ജനതകൾക്കും ഞാൻ ഇന്ന് നിന്നെ അധികാരിയായി അധികാരിയാക്കുന്നു. നീ അവരെ പിടിച്ചുയർത്തുകയും കീറിക്കളയുകയും ചെയ്യും. നീ അവരെ തകർക്കുകയും അരിഞ്ഞുകളയുകയും ചെയ്യും. എന്നാൽ അവർ പണിയപ്പെടുവാനും വളർത്തപ്പെടുവാനും നീ അവരെ സഹായിക്കും. ഇനി നമുക്ക് കണ്ടന്റ് കണ്ടന്റ് നോക്കാം. കണ്ടന്റ് റൈറ്റ് ഫസ്റ്റ് സെക്ഷൻ ഉൽപ്പത്തിയിൽ നിന്നാണ്. ഇവിടെ വംശാവലിയാണ് പറഞ്ഞിരിക്കുന്നത്. അതുകൊണ്ട് അതിന്റെ പേരുകൾ മാത്രമേ നമുക്ക് രേഖപ്പെടുത്താൻ കഴിയുന്നുള്ളൂ. അർവാ അർവാദ്യൻ, സെമരാര്യൻ, ഹമാത്യൻ എന്നിവരെ ജനിപ്പിച്ചു. പിന്നീട് കനാന്യ വംശങ്ങൾ പരന്നു. And the Arvadite and the Zemarite and the Hamathite and afterward were the families of the Canaanites spread abroad.
ഇനി സെക്കൻഡ് സെഷൻ, റിക്വയർമെൻറ്റ്സിൻ്റെ ബുക്കായത് Purpose Driven Life. Since pleasing God is the first purpose of your life, your most important task is to discover how to do that. ഇനി തേർഡ് സെഷൻ. തേർഡ് സെഷൻ എന്ന് പറഞ്ഞാൽ പ്രോവേർബാണ്. പ്രോവേർബ് അതായത് സദൃശവാക്യങ്ങൾ. നീ ജ്ഞാനിയാവുന്നുവെങ്കിൽ നിനക്ക് വേണ്ടി തന്നെ ജ്ഞാനിയായിരിക്കുമെന്നാണ് ജ്ഞാനികളിൽ ജ്ഞാനിയായ ശലോമോൻ പറയുന്നത്. എന്നാൽ പരിഹസിക്കുന്നുവെങ്കിലോ നീ തന്നെ സഹിക്കേണ്ടി വരും എന്ന് പറഞ്ഞിരിക്കുന്നു. If thou be wise, thou shalt be wise for thyself, but if thou if thou scornest, thou alone shalt bear it. നമുക്ക് ഫോർത്ത് സെഷനിലേക്ക് പോകാം. മത്തായി മത്തായി ആ കാലത്ത് യോഹന്നാൻ സ്നാപകൻ വന്ന് യഹൂദിയയിലെ മരുഭൂമിയിൽ പ്രസംഗിച്ചു എന്ന് നമുക്കിവിടെ കാണാൻ സാധിക്കുന്നു. In those days came John the Baptist preaching in the wilderness wilderness of Judea. സ്വർഗരാജ്യം സമീപിച്ചിരിക്കയാൽ മാനസാന്തരപ്പെടുവീൻ എന്ന് പറഞ്ഞു. And saying, "Repent ye, for the kingdom of heaven is at hand." അങ്ങനെ നമ്മുടെ എല്ലാ സെഷനും ഇവിടെ അവസാനിച്ചിരിക്കുകയാണ്. God bless you abundantly.